അപ്പൊ ഞാൻ ദേ ഇത് കണ്ടല്ലോ, ഞാനിത് വിത്ത് തടത്തി കുത്തി തന്നെ നട്ടാണത്. ഇതെല്ലാം നല്ല രീതിയിൽ നോക്കി. അപ്പൊ നമ്മളിത് അങ്ങേയറ്റം വരെ നോക്കണം, വളരെ സിമ്പിളായിട്ട് തന്നെയാണ്. ദാ ഇത് കണ്ടില്ലേ, നോക്കി, ദാ ഇത് കണ്ടോ, എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ നോക്കി കണ്ടോ. നല്ല ഇപ്പൊ ഒരു പക്ഷേ മഴ പെയ്താൽ ഇപ്പം മഴ പോയി, ദേ കണ്ടല്ലോ, വിത്ത് നമ്മുടെ നേരിട്ട് തടത്തി കുത്തി നടുന്നതെന്ന് പറഞ്ഞാൽ ദാ ഇത് കണ്ടില്ലേ. അപ്പൊ നമ്മുടെ ഒറ്റ വിത്ത് പോലും ഇത് കണക്ക് പോകത്തില്ല കണ്ടോ. അപ്പൊ നമ്മൾ ഒരിക്കലും ഇതിന്റെ മുകളിൽ കൊണ്ട് ഹോളിടില്ല, കാരണം മഴവെള്ളം വീഴുമ്പോഴേക്കും വിത്ത് ചീഞ്ഞു പോകും, പെട്ടെന്ന് വിത്ത് മുളയ്ക്കുകയും ചെയ്യും കണ്ടോ. ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതിയിൽ മഴക്കാലത്തൊക്കെ നമ്മൾ കൃഷി ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസകരമാണ്. കാരണം അമിതമായിട്ട് മഴ ഏൽക്കുമ്പോഴേക്കും വിത്തുകൾ പിടിക്കാതെ വരുന്നു. കാര്യം ഇത് നമ്മൾ ഇന്ന് നമ്മൾ പയറിന്റെ കൃഷിയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് വിത്ത് തടത്തിൽ നന്നായിട്ട് കുത്തി കഴിയുമ്പോഴേക്കും രണ്ടില പരുവം വരെ മഴ ഏൽക്കാതെ തന്നെ വിത്ത് കിളുക്കുന്ന ഒരു ടെക്നിക്കാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പം ഞാനിപ്പം ദാ ഇവിടെ ചെയ്ത ഒരു ടിപ്സാണ് നോക്കി. അപ്പം നമ്മളിപ്പോൾ ഈ ചെയ്ത സാധനം ഞാനിപ്പം കാണിക്കാം. അതായത് കണ്ടില്ലേ, അപ്പം ഞാൻ ചെയ്ത ഒരു മെത്തേഡാണ് ഇത്. സംഭവം കണ്ടില്ലേ, അങ്ങേയറ്റം വരെ വിത്തുകൾ ഭയങ്കര എത്ര മഴ പെയ്താലും നല്ല രീതി രണ്ട് മൂന്നില പരുവത്തിൽ നമുക്ക് വിത്ത് കിളിപ്പിക്കാം. അപ്പം ഞാനിത് നിന്ന് റിമൂവ് ചെയ്യാൻ പോവാണ്. കാരണം അതിശക്തമായ മഴയാണ്, പക്ഷെ നമുക്കൊരിക്കലും മഴയെ തടഞ്ഞു നിർത്താനൊക്കത്തില്ല. അതുപോലെ തന്നെ നമുക്ക് വിത്ത് തടത്തിൽ കുത്തി കൃഷി ചെയ്യാനൊക്കത്തില്ല. അപ്പം വളരെ സിമ്പിളായിട്ട് നിങ്ങളുടെ വീട്ടിൽ തടത്തിൽ കുത്തി തന്നെ കൃഷി ചെയ്യാൻ പറ്റുമെന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമ്മൾ ചെയ്തത് നല്ല രീതിയിൽ കക്കായാണ് ഇട്ട് കൊടുത്തത്. അതിനുശേഷം നമ്മൾ കൊടുത്തത് കരിയില കൊടുത്ത്, പച്ചച്ചാണകം കൊടുത്ത്, കോഴിവളം കൊടുത്ത് ഇട്ടതിന് ശേഷം രണ്ട് ദിവസം നമ്മൾ ട്രീറ്റ് ചെയ്ത് ശേഷമാണ് മൂടിയിട്ടിട്ട് നമ്മളിനി വിത്ത് കുത്തി നടന്ന രീതിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പൊ നമ്മളതാ നോക്കി, നമ്മുടെ പയറിന്റെ വിത്ത് റെഡിയാണ് സംഭവം ഇത്. അപ്പൊ നമ്മൾ പയറിന്റെ വിത്ത് കിളിപ്പിക്കാൻ, അതായത് ഒരുപാട് ആൾക്കാർക്ക് കിളിപ്പിക്കാൻ നോക്കിയിട്ട് നടക്കാത്ത ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇത് നമ്മുടെ നീളമുള്ള പയർ, ഇതിപ്പോ നമ്മൾ ഷോർട്ട് ഷോർട്ടായിട്ട് എടുത്താണ്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് നമ്മൾ കുറച്ച് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ അത്രയും ഒത്തിരി പയറരി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ മൂന്നാലഞ്ച് പയറരി ഇട്ട് പിന്നെ നമ്മൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം, പയറരി നമ്മൾ ഇത് കിളിപ്പിക്കുന്ന രീതിയും കൂടെ നോക്കണം. ഇത് ഞാൻ ഇത് കണ്ടല്ലോ, ഇത് രണ്ട് മണിക്കൂർ മുന്നേ സൂഡോമോണസ് ഇട്ടതിന് ശേഷം വെച്ചിരിക്കുന്നതാണ്. അപ്പൊ ഈ പയറരിയെ നമ്മൾ നടത്തുള്ളൂ. അപ്പൊ നിങ്ങളെ കാണിക്കാവുന്നതുകൊണ്ട് നമ്മൾ ഇതുപോലെ ഈ കുപ്പി, ഈ ചെറിയ കുപ്പികളും കളയണ്ടോ, നമുക്ക് വളരെ നിഷ്പ്രയാസത്തിൽ നമുക്കിത് ഈ കുപ്പി ഇത് ഇങ്ങനെ അങ്ങോട്ട് വെട്ടുക കണ്ടോ. അപ്പൊ ആ സംഭവം കണ്ടില്ലേ, അതേ ഈ ഒരു രണ്ട് കുപ്പിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മൾ കേരള കാർഷിക സർവകലാശാല നെല്ല് ഗവേഷണ കേന്ദ്രം മങ്കൊമ്പ്. ഇത് മങ്കൊമ്പ് നമ്മൾ റിസർച്ച് സെന്ററിൽ നിന്ന് മേടിക്കുന്നതാണ്, അവർ ഉൽപ്പാദിപ്പിക്കുന്നതാണ് സൂഡോമോണസ്. കാരണം നമ്മൾ ഈ സൂഡോമോണസ് തന്നെ ഒരുപാട് പ്രത്യേകതയുണ്ട്. കാരണം ഇത് ഒരുപാട് ഡാമേജ് ആയതുകൊണ്ട് അത് എങ്ങനെയൊക്കെയാണ് നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ സൂഡോമോണസ് വിത്ത് കിളിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ചെയ്ത് കണ്ടത്. ഈ കുപ്പിക്കകത്തോട്ട് അങ്ങോട്ട് കണ്ടല്ലേ, ഇതിനകത്തോട്ട് കണ്ടോ സൂഡോമോണസ് നല്ല രീതിയിൽ ഒഴിച്ചു വെക്കണം. നമ്മൾ നേരിട്ട് നമ്മൾ എന്നാന്ന് വെച്ചാൽ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അപ്പൊ ഈ വിത്ത് നേരെ കണ്ടത് ഇതിനകത്തോട്ട് ഇട്ട് കണ്ടില്ലേ. അപ്പൊ നേരിട്ട് ഇതിന്റെ അകത്തോട്ട് സൂഡോമോണസ് ഇട്ടിട്ട് വെള്ളം ഒഴിക്കരുത്.
അതൊരു പശ കണക്ക് പിടിച്ചിരിക്കും. വിത്തിന്റെ മുളയ്ക്ക് പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ പിടിക്കാനായിട്ട് പാടായിരിക്കും. അപ്പൊ ഇതുണ്ട്, ഇപ്പൊ ഇത് തെളിഞ്ഞു വന്നിരിക്കുന്നുണ്ട്. അപ്പൊ തെളി മാത്രമേ ഒഴിക്കാവുള്ളൂ. കണ്ടില്ലേ, ഇത്രയും വെള്ളം മതി. കണ്ടില്ലേ, ഇപ്പൊ നമുക്ക് ഈ ഒരു ഉപയോഗശൂന്യ കുപ്പി വെച്ച് നമുക്ക് രണ്ട് കാര്യം നടത്തി. ഇനി നമ്മൾ മൂന്നാമത്തെ ഒരു കാര്യം നടത്താൻ പോവാണ്. ദാ ഈ ഒരു കുപ്പി മതി. കണ്ടില്ലേ, അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇത് റിമൂവ് ചെയ്യുകയാണ്. എത്ര മഴ പെയ്താലും നിങ്ങൾക്ക് തടത്തിൽ വിത്തുകൾ വിത്തുകൾ തടത്തിൽ കുത്തി നിങ്ങൾക്ക് നിഷ്പ്രയാസമായിട്ട് വിത്ത് മുളപ്പിക്കും. അപ്പൊ ഇത് വലിയ പരിപാടിയൊന്നുമില്ല. ഇത് രണ്ടായിട്ട് അങ്ങോട്ട് മുറിക്കുക. കണ്ടില്ലേ, രണ്ട് പീസ് കിട്ടിയില്ല. അപ്പൊ ഇതിന്റെ അടപ്പൊന്നും നിങ്ങൾ കളയണ്ട. നമ്മൾ ഒരിക്കലും ഇതിന്റെ മുകളിൽ കൊണ്ട് ഹോൾ ഇടില്ല, കാരണം മഴവെള്ളം വീഴുമ്പോഴേക്കും വിത്ത് ചീഞ്ഞു പോകും. അപ്പൊ ഞാൻ ഈ സൈഡിക്കോട്ടെ ഇത് കണ്ടില്ലേ, ഒരു രണ്ട് മൂന്ന് എയർ ഹോളായിട്ട് ഇട്ടിരിക്കുക. കാരണം ഇതിന് ധാരാളമായിട്ട് അപ്പം ചെറിയ രീതിയിലുള്ളതാണ്, നമുക്ക് സൂര്യപ്രകാശം കിട്ടും, പെട്ടെന്ന് വിത്ത് മുളയ്ക്കുകയും ചെയ്യും. കണ്ടോ, ഈ രീതി ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെ ഹോൾ ഇടണം. ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെ കണ്ടോ കണ്ടോ, ഈ ഒരു ചെറിയ ഹോൾ മതി. അപ്പൊ ഇതിന്റെ ചുറ്റും ഒന്നിട്ടാൽ മതി. നമുക്ക് മഴവെള്ളം വീണാലും ഇതിനകത്തോട്ട് നേരിട്ട് വീഴത്തില്ല. കണ്ടോ, അപ്പൊ അത് ഇങ്ങനെ ഈ രണ്ടെണ്ണം നമ്മൾ എടുത്താൽ മതി. വളരെ നിസ്സാരമായിട്ട് വിത്ത് പാകാം. രണ്ട് മണിക്കൂർ മുന്നേ എടുത്ത വിത്താണ്, നോക്കിയേ, വെള്ള സൂഡോമോണസ് ഇട്ടാണ്. അപ്പൊ ഇത് നമ്മൾ നടാൻ പോയി, ഞാനിപ്പോ ഇത് കാണിച്ചു തരാം. ബാ. അപ്പൊ നമ്മളിവിടെ കൃഷി ചെയ്ത സ്ഥലം എന്നാന്ന് പറഞ്ഞാൽ കുപ്പിയില്ലാതെ കൃഷി ചെയ്ത്, കാരണം വിത്ത് നമ്മൾ നേരിട്ട് തടത്തി പാകി ഇതുപോലെ കുപ്പി വെക്കാത്തതുകൊണ്ട് നമുക്കിവിടെ രക്ഷപ്പെട്ടില്ല, എല്ലാം ചീഞ്ഞു പോയി. ബാക്കി എല്ലാ സ്ഥലവും നല്ല അടിപൊളിയായിട്ട് തന്നെ പിടിച്ചു നിൽക്കുകയാണ്. അത് ഇവിടെ എല്ലാം നമ്മൾ വിത്ത് നേരിട്ട് തടത്തി വെച്ചാണ്. പക്ഷെ നമ്മളല്ലാതെ കുപ്പി വെച്ച സ്ഥലവും നോക്കി, ഇവിടുന്ന് അങ്ങേയറ്റം വരെ നോക്കി കണ്ടോ, അങ്ങേയറ്റം വരെ നല്ല അടിപൊളിയായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടോട്ട് വിത്ത് പാകാൻ പോവാണ്. രണ്ട് വിത്ത് വീതം വെച്ചാണ്, കാരണം ഒരു വിത്ത് നമുക്ക് നഷ്ടപ്പെട്ടാലും നമ്മൾ വെറുതെ ഒരു രണ്ടാഴ്ച വെറുതെ കളയണ്ട. കണ്ടോ, ആ സൂഡോമോണസ് കൂടി ഇച്ചിരി തളിച്ച് കൊടുത്തേക്കണം. വിത്ത് വെച്ച് അതിന് ശേഷം ഈ ഹോളായിട്ട് നിൽക്കുന്ന സംഭവം എന്താ ഇതിൻ്റെ മുകളിലോട്ട് കണ്ടോ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. കണ്ടോ, നമുക്ക് വേണമെങ്കിൽ ചെറിയ കുപ്പിയാണെങ്കിലും വെച്ച് കൊടുക്കാം. കണ്ടോ, അത് ശകലം മണ്ണ ഇടാവുള്ളൂ. എന്നിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ വെച്ചാൽ മതി. കണ്ടോ, അപ്പൊ ഇവിടെ നമുക്കിതുപോലെ ഇച്ചിരി മണ്ണിടുക. കണ്ടില്ലേ, കണ്ടോ, ഇങ്ങനെ ഇടുക. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ വെച്ചാൽ മതി. കണ്ടോ, അപ്പോൾ ഇതിനാവശ്യമുള്ള ഓക്സിജനും കിട്ടും, സൂര്യപ്രകാശം കിട്ടും, ഹോളുണ്ട്. നമ്മൾ വലിയതായിട്ട് മൂടിയല്ല വെക്കുന്ന, ഈർപ്പം നിലനിൽക്കുമ്പോഴേ ഹോള് കറക്റ്റായിട്ട് കിട്ടി. കണ്ടോ, അപ്പം നല്ല രീതിയിൽ പെട്ടെന്ന് കിളുക്കും. എത്ര മഴ പെയ്താലും പ്രശ്നമില്ല. നമുക്കറിയാം ഇപ്പം കുട്ടനാട്ടിലൊന്നുമല്ല പല പ്രദേശങ്ങളിലും ഭാഗികമായിട്ട് ഭയങ്കര മഴയും കാറ്റുകളാണ്. അപ്പം നമുക്ക് നോക്കണം, ഇപ്പോൾ ഒരു പക്ഷേ മഴ പെയ്താൽ ഇപ്പം മഴ പോയി. കണ്ടല്ലോ, വിത്ത് നമ്മുടെ നേരിട്ട് തടത്തി കുത്തി നടുന്നതെന്ന് പറഞ്ഞാൽ അതാ ഇത് കണ്ടില്ലേ. അപ്പൊ നമ്മുടെ ഒറ്റ വിത്ത് പോലും ഇത് കണക്ക് പോകത്തില്ല. കണ്ടോ, അപ്പൊ ആ രീതിയിൽ നമ്മൾ ഇത്രയധികം ഭയങ്കരമായിട്ട് മഴ പെയ്തിട്ടും നമ്മുടെ ഇത്രയധികം ഇവിടുന്ന് അങ്ങേയറ്റം വരെ അങ്ങേയറ്റം വരെ നല്ല അടിപൊളിയായിട്ട് തന്നെ വിത്തുകൾ പിടിക്കുന്നുണ്ട്. കാരണം നമ്മുടെ ഇതെന്നാന്ന് വെച്ചാൽ ഒരു വിത്ത് പോലും ഇവിടുത്തെ ഇത് കണ്ടില്ലേ, ഇവിടുത്തെ ഒരു വിത്ത് പോലും കണ്ടോ ഡാമേജ് ആയിപ്പോ. ഇപ്പോൾ ഒരു വിത്തെന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ വിത്ത് കിളുത്ത് വരുന്നേ ഉള്ളൂ. കണ്ടില്ലേ, അപ്പൊ ആ വിത്തും കിളുക്കുന്നുണ്ട്. ഇതെല്ലാം ഇവിടുന്ന് അങ്ങേയറ്റം വരെ നോക്കി നല്ല ഇത്രയും വലിയ മഴ പെയ്തിട്ടും നമുക്ക് കൃഷിക്ക് യാതൊരു തടസ്സവുമില്ല. വിത്ത് നമ്മൾ നല്ല രീതിയിൽ മുളപ്പിക്കുന്നുണ്ട്. കണ്ടില്ലേ, പയറ് നമ്മുടെ തടത്തിൽ കുത്തി, അതായത് എത്ര വലിയ മഴ പെയ്താലും നമുക്ക് നിഷ്പ്രയാസം നിങ്ങൾക്ക് ഇത് കണ്ടോ ദേ ഈ രീതി നല്ല അങ്ങ് വരെ നോക്കി നല്ല കരുത്തോടെ തന്നെയാണ് വിത്തുകൾ വളരുന്നത്. അപ്പം നിസ്സാരമായിട്ട് നമുക്ക് തന്നെ ഈ ഒരു ഉപയോഗിച്ച് പിന്നെ പ്ലാസ്റ്റിക് കുപ്പി മതി. ഇത് രണ്ടായിട്ട് മുറിച്ചിട്ട് നമുക്ക് ഏത് മഴക്കാലത്തും നമുക്ക് പയർ കൃഷി നല്ല ദാ- സുലഭമായിട്ട് ചെയ്യാമെന്നാണ് പ്രത്യേകത. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾക്ക് നിങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.